വരമഞ്ഞളാടിയ വരമഞ്ഞൾ തേച്ച് കുളിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല പാട്ടുകൾ കേൾക്കാറുണ്ട് മലയാളത്തിൽ. പക്ഷേ ഈ പാട്ടുകളിൽ പറയുന്ന വരമഞ്ഞൾ എന്ന് പറയുന്നൊരു വാക്ക് മലയാളത്തിലില്ല. പിന്നെ എന്താ ഈ കവികൾ ഇങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയും സച്ചിദാനന്ദൻ പുഴങ്കരയും ഒക്കെ ഇങ്ങനെ എഴുതിയത് എന്ന് ചോദിച്ചാൽ, അവരെ സംബന്ധിച്ച് പ്രാസം ഒപ്പിക്കാനും കവിതയുടെ ഭംഗി കൂട്ടുവാനും പാട്ടിന് ഭംഗി ഉണ്ടാക്കാനും വേണ്ടിയാണ് വരമഞ്ഞൾ തേച്ച് കുളിച്ചെന്നും വരമഞ്ഞളാടിയ എന്നൊക്കെ പാടുന്നത്. പക്ഷേ ഇങ്ങനൊരു വാക്ക് യഥാർത്ഥത്തിലില്ല. ഉള്ളത് മരമഞ്ഞളാണ്. മഞ്ഞളിൻ്റെ പ്രധാനപ്പെട്ട ഔഷധ ഗുണമുള്ളൊരു സ്പീഷീസാണ് മരമഞ്ഞൾ എന്ന് പറയുന്നത്. ഔഷധ കടകളിലൊക്കെ കിട്ടുന്നതാണ് മരമഞ്ഞൾ എന്ന് പറയുന്നത്. പിന്നെ എന്തിനിവരിത് ഉപയോഗിച്ചു എന്ന് വെച്ചാൽ ഭംഗിക്ക് വേണ്ടി ഉപയോഗിച്ചതാണ്. പക്ഷേ അവരെ തെറ്റു പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം വര എന്ന അർത്ഥത്തിന് രേഖ എന്നും അർത്ഥമുണ്ട്, ശ്രേഷ്ഠമായതെന്നും അർത്ഥമുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ ശ്രേഷ്ഠമായ മഞ്ഞൾ എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും വരമഞ്ഞൾ എന്നൊരു മഞ്ഞളില്ല, മരമഞ്ഞളാണ് മലയാളത്തിലുള്ളത്.